എന്റെ വാലിലെ രോമം മോഷ്ടിക്കാൻ എലികളെ വിട്ടത് താനല്ലടോ. രക്ഷിക്കണേ. രക്ഷിക്കാനാ എലികളോട് തന്നെ പറ. ഹും. സൂത്ര, സൂത്ര, ഓ, അയ്യോ, സൂത്രന്റെ ബോധം പോയി. ആരാ എലികളുടെ കാര്യം പറഞ്ഞതും? ഏ ബബബനാനയാ. മൂപ്പർ സൂത്രനെ എറിഞ്ഞ് മരത്തിൽ കയറ്റി. സൂത്രന്റെ ബോധവും പോയി. ഏ മരം പുഴയിലേക്ക് പതുക്കെ ചരിയുന്നുണ്ടല്ലോ. ഇതാ ഒരു മുതല വരുന്നു. എന്റെ കാട്ടുമുത്തപ്പാ. ചേട്ടൻ പേടിക്കണ്ട, സൂത്രൻ ചേട്ടനെ രക്ഷിക്കാൻ ഞാനൊരു പദ്ധതി റെഡിയാക്കാം. കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ചെയ്യണം, ഒട്ടും സമയമില്ല. എടാ നീ ഒന്ന് രണ്ട് എന്നെണ്ണാൻ തുടങ്ങിക്കോ. ഒന്ന്, രണ്ട്, നാൽപ്പത് എന്ന് എണ്ണുമ്പോഴേക്കും മരം ചരിഞ്ഞു വീഴും. പക്ഷെ അപ്പോഴേക്കും മുതലേ എത്തും. മൂന്ന്, നാല്, മുതല എത്തും മുമ്പ് നമുക്ക് മരം വീഴ്ത്തണം, അതാണ് പദ്ധതി. പണി തുടങ്ങിക്കോ. ഇരുപത് എണ്ണുമ്പോഴേക്കും മരം വീഴണം. അഞ്ച്, ആറ്, മരം വീണാൽ ഉടനെ ഷേരു ചേട്ടൻ വെള്ളത്തിൽ ചാടി നീന്തണം. അ, ഒരു സംശയം. ഏഴ്, എട്ട്, സംശയമൊക്കെ അവസാനം ചോദിക്കാം, ആദ്യം പദ്ധതി പറയട്ടെ, സമയം വളരെ കുറവാ. ഒൻപത്, പത്ത്, ഇരുപത്തിയഞ്ച് എണ്ണുമ്പോഴേക്കും ചേട്ടന് സൂത്രൻ ചേട്ടനെ അടുത്ത് നീന്തിയെത്താൻ പറ്റും. പതിനൊന്ന്, പന്ത്രണ്ട്, മുപ്പത്തിയഞ്ചിന് മുമ്പ് സൂത്രൻ ചേട്ടനെയും കൊണ്ട് തിരിച്ച് നീന്തിയെത്താം. പതിമൂന്ന്, പതിനാല്, നാൽപ്പതാകുമ്പോഴേ മുതലേ നീന്തി ഇവിടെ എത്തും, ഒന്നും പേടിക്കാനില്ല. പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്. ഹാ, ഒരു സംശയമേ ഉള്ളൂവെങ്കിൽ വേഗം ചോദിച്ചോ. ഇരുപതിന് മരം വീഴും. പത്തൊൻപത്. ഏ എന്റെ സംശയം വേറൊന്നുമല്ല, നീന്തലറിയാത്ത ഞാൻ വെള്ളത്തിൽ ചാടിയ കുഴപ്പമുണ്ടോ? ഇരുപത്. സുഭാഷ്.